ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
KPSTA വണ്ടൂർ ഉപജില്ലാതല ഓണാഘോഷം വണ്ടൂർ കാരക്കാപ്പറമ്പ് ഗാന്ധിഭവൻ സ്നേഹാരാമത്തിൽ വെച്ച് സംഘടിപ്പിച്ചു. KPSTA മുൻ സംസ്ഥാന സെക്രട്ടറി ടി.വിനയദാസ് ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ഈ ഗാന്ധി ഭവന്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത് നിങ്ങളെപ്പോലെയുള്ള നല്ല മനസ്സുള്ള ആളുകളുടെ സന്ദർശനവും സഹകരണവുമാണ് ഗാന്ധി ഭവനെ നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഗാന്ധി ഭവന്റെ ആറാം വാർഷികമാണ്. യഥാർത്ഥത്തിൽ ആറാം വാർഷികമാണ് സെപ്റ്റംബർ മാസം. സെപ്റ്റംബർ 24 ആകുമ്പോഴേക്കും നമ്മളിവിടെ തുടങ്ങിയതിന്റെ, അന്ന് ഉദ്ഘാടനം ചെയ്ത ചടങ്ങിന്റെ ആറാം വാർഷികമാണ്. ശരിക്ക് ആഗസ്റ്റ് മാസത്തിലാണ് നമ്മൾ തുടങ്ങിയത്. അപ്പോൾ ആഗസ്റ്റ് മാസം കഴിഞ്ഞു, 6 വർഷം പൂർത്തീകരിച്ചു. അപ്പോൾ ഈ 6 വർഷം പൂർത്തീകരിച്ചപ്പോഴും വളരെ ചെറിയൊരു ബാധ്യത പലചരക്ക് കടയിലും അതേപോലെ തന്നെ നമ്മുടെ പച്ചക്കറി കടയിലും കുറച്ചൊരു ബാധ്യതയുണ്ട് എന്നതൊഴിച്ചാൽ മറ്റൊരു ബാധ്യതയില്ലാതെ ഇവിടെ ഇതൊക്കെ നടന്നു പോകുന്നു എന്നത് തന്നെ നിങ്ങളുടെയൊക്കെ സഹകരണമാണ്. നമുക്കൊരു മാസത്തിൽ 1,80,000 രൂപ ഇതിന് ചെലവ് വരുന്നു. നിങ്ങൾക്കറിയാം, എവിടെയും നമ്മൾ പോയി പിരിക്കുന്നില്ല. പിരിച്ചാൽ പിരിച്ചു എന്നുള്ളൊരു നാണക്കേടും കൂടി ഉണ്ടാവുക എന്നല്ലാതെ അതുകൊണ്ട് ഒരു കാര്യമില്ല. പക്ഷേ നിങ്ങളെപ്പോലെയുള്ള ആളുകൾ വരുമ്പോൾ നമുക്കതൊരു സന്തോഷമാണ്. അത് നമുക്ക് അറിയാം, നിങ്ങൾ വരുന്നത് വെറും കൈയോടെ ആവില്ല, നിറഞ്ഞ കൈകളോടെ, നിങ്ങളുടെ മനസ്സുപോലെ നിറഞ്ഞ മനസ്സോടും നിറഞ്ഞ കൈകളോടും കൂടിയാണ് നിങ്ങളിവിടെ വരുന്നത്. അതിലാണ് ഇത് നിലനിന്ന് പോകുന്നത്. KPSTAയെ സംബന്ധിച്ചിടത്തോളം ഇത് ആദ്യത്തെ സംരംഭമല്ല. ഇത് കഴിഞ്ഞ 2-3 വർഷങ്ങളായി നിങ്ങളിവിടെ വരാറുണ്ട്, ഇവിടെയുള്ള ആളുകളെ സഹായിക്കാറുണ്ട്. ഇന്ന് രാവിലെ ആണെങ്കിലും ലൈബ വെഡ്ഡിങ് സെൻറ്ററിലെ ആളുകൾ വന്നിരുന്നു. നമ്മുടെ അച്ഛനമ്മമാർക്ക് പുതു വസ്ത്രങ്ങൾ നൽകി. രാവിലെ പ്രഭാത ഭക്ഷണം കൊടുത്തു. ഉച്ചയ്ക്ക് ദളിത് കോൺഗ്രസിൻ്റെ പ്രവർത്തകരിവിടെ ഉണ്ടായിരുന്നു, MLA ഉണ്ടായിരുന്നു. ഇപ്പോൾ വൈകുന്നേരം നിങ്ങളായി. അപ്പോൾ നമുക്ക് വളരെ വലിയ ഒരു സഹായം നമുക്കിന്ന് കിട്ടിയ ദിവസമാണ്. അതേപോലെ നമ്മുടെ ബോയ്സ് ഹൈ സ്കൂളിലെ ടീച്ചേഴ്സ്, അവരെ പ്രത്യേകം പറയണം. കാരണം അവർ ഇവിടെ വന്നിട്ടില്ല, പക്ഷേ അവർക്ക് ഇതിനെപ്പറ്റി അറിയാം. അവിടെ നമ്മുടെ ഒരു PG centre ഉണ്ട്, അത് പേയിങ് ഗസ്റ്റ്, അതിഥി പേയിങ് ഗസ്റ്റ്, അവർ അവിടെ താമസിക്കുന്ന ടീച്ചേഴ്സ് ഈ പ്രാവശ്യം നമുക്ക് ഒരു 4500 റുപ്യ ഓണം പ്രമാണിച്ച് നമുക്ക് നൽകിയിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള നല്ല നല്ല സഹായങ്ങൾ നമുക്ക് കിട്ടുന്നത് കൊണ്ടാണ് നമുക്കിത് നടന്നു പോകുന്നത്.
ഗാന്ധിഭവനിലെ അന്തേവാസികൾക്ക് മധുരപലഹാരങ്ങളും സഹായധനവും കൈമാറി. ഉപജില്ലാ പ്രസിഡന്റ് ജിനേഷ് കുമാർ പി.കെ. അധ്യക്ഷത വഹിച്ചു. മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം സി മെഹബൂബ്, സംസ്ഥാന കമ്മിറ്റി അംഗം വി.പി. പ്രകാശ്, സംസ്ഥാന കൗൺസിലർ എം ഷംന, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ P Subaraj, E Shaija, K Shamseer, K Sunil, M Kumaran, K V. Sindhu, Biju K Rajan തുടങ്ങിയവർ സംസാരിച്ചു. ഉപജില്ലാ സെക്രട്ടറി അനീഷ് ടി.പി. സ്വാഗതവും ഉപജില്ലാ ട്രഷറർ നന്ദിയും പറഞ്ഞു. News bureau, Wandoor.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor.